ഹലോ, അപ്പോൾ ഞങ്ങളേ ഏട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ, തിരുവേപ്പുറയ്ക്ക്. അപ്പോൾ ഞങ്ങളും അതുപോലെ അനിയനും വൈഫും കുട്ടിയും അതുപോലെ ചേച്ചിയും ആ, മക്കളും എല്ലാവരും കൂടെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ ഈ പാർക്കിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ പാർക്കുള്ളത് തൃത്താല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് തിരുവേപ്പുറത്ത് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, ആ, തൃത്താല എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അവിടെയാണ് ഈ പാർക്കുള്ളത്. ഈ പാർക്കിൻ്റെ പേര് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക്, ഹെറിറ്റേജ് പാർക്ക് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഇതൊരു രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേട്ടോ ഉമ്മൻചാണ്ടി സാറാണ് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. ആ, അപ്പോൾ നല്ല ഒരു ചെറിയൊരു പാർക്കാണ് കാണാൻ, ആ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എങ്ങനെ പോകണേന്ന് അറിയാതെ കൺഫ്യൂഷനായിട്ട് ഞാൻ നടക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ആ വഴിക്ക് അങ്ങ് പോയി. അപ്പോൾ പാർക്കിൻ്റെ പേര് പോലെ തന്നെ പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു പാർക്കാണ് കേട്ടോ ഇത്. അവിടെ പുഴയുണ്ട്, പിന്നെ ഒരു പച്ചപ്പാണ് മൊത്തം. അപ്പോൾ നമുക്ക് സായാഹ്നങ്ങളിലൊക്കെ വന്ന ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയ, സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പാർക്കാണ്. കുട്ടികൾക്കാണെങ്കിൽ പ്ലേക്കുള്ള സെക്ഷൻസ് വേറെയുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അധികം തിരക്കൊന്നുമില്ല. ആം, ഞങ്ങളൊരു ഇട ദിവസമല്ലേ വന്നത്, അതുകൊണ്ട് വലിയ കാര്യമായിട്ട് തിരക്കില്ല. അപ്പോൾ ഈ പാർക്കിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ട് തോന്നിയത് ഈ ഈ കാണുന്ന കളർ കളറായിട്ടുള്ള പില്ലേഴ്സ് നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അച്ഛനും മോനും അവിടെ പോയി നിൽക്കുക കേട്ടോ, അങ്ങനെ വെള്ളം ഇങ്ങനെ കാണുന്നത് ആസ്വദിച്ച് നിൽക്കുക. അപ്പോൾ അവിടെ ഒരു റെഗുലേറ്റർ പാലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ പെയ്ത കാരണം നല്ല വെള്ളമുണ്ട് കേട്ടോ, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. ആ, അതുകൊണ്ട് ഇറങ്ങാൻ പാടില്ല എന്ന് പ്രത്യേകം അവിടെ ബോർഡൊക്കെ ഉണ്ട്. ആ, ഇവിടുന്ന് ഇറങ്ങാനുള്ള സൗകര്യവും ഇല്ല അങ്ങ് പുഴയിലോട്ട് ഇറങ്ങാൻ. ഇനി എങ്ങാനും ആൾക്കാരെങ്ങനെ ഇറങ്ങുമെന്ന് അറിയില്ല. ആ, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, കാരണം നല്ല വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഭാരതപ്പുഴയാണ് കേട്ടോ. അപ്പോൾ കേശു ഇങ്ങനെ എങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാമെന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ എൻട്രി എൻട്രി ഇല്ല കേട്ടോ പുഴയിലോട്ട് ഇറങ്ങാൻ. അതിന് വേറൊരു വഴിയുണ്ട്. ആ വഴിയിലോട്ട് ഇറങ്ങാൻ നമുക്ക് ഫാമിലിക്കായിട്ട് അത്രയും വെള്ളമില്ല. അപ്പോൾ അവിടെ നമുക്ക് കളിക്കാം, എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ആ, അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതിന് റൂട്ട് വേറെയാണ്, ഉള്ളിൽ അലൗഡ് അല്ല വെള്ളത്തിലോട്ട് ഇറങ്ങാൻ. അപ്പോൾ എല്ലാവരും ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ആ, ഒരുമിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കൊക്കെ പോയിട്ട് കുറേ ആയി. ഉം, നമ്മളെപ്പോഴും വരുമ്പോൾ തിരക്കായിരിക്കും, അങ്ങനെ സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ ഫാമിലി ടൈം നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ വളരെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കണ്ടില്ലേ, ഇവരെല്ലാവരും ഇവിടെ എൻജോയ് ചെയ്യാണ്. നമ്മുടെ ദർശു ബേബിയും അമ്മു എല്ലാവരും മാളൂട്ടിയൊക്കെ ഹാപ്പിയാണ് കേട്ടോ ഇവരുടെ കൂടെ വന്നിട്ട്. അങ്ങനെ കുറേ ആയി അങ്ങനെ വന്നിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ച് പൊളിക്കാണ്. അപ്പോൾ നമ്മുടെ ദർശു ബേബിയുടെ കൂടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലെ പാർക്കിലൊക്കെ ഒന്ന് കറങ്ങാൻ വരുന്നത്, മാളിലൊക്കെ. വളരെ കുറച്ച് ടൈമേ നമുക്ക് കിട്ടിയുള്ളെങ്കിലും നമ്മൾ നമ്മുടെ നമ്മുടെ ഫാമിലി, നമ്മുടെ സ്വന്തക്കാരുടെ കൂടെ ആ, നമ്മളിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. നമുക്കിനി അടുത്ത ഒരു ആ, ഒരു ഗെറ്റ് ടുഗെദർ കൂടണ വരെ നമുക്കതിങ്ങനെ മനസ്സിലുണ്ടാവും. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ ഇത്ര തന്നെയുള്ളൂ കാണാൻ. പ്രത്യേകിച്ച് ആം, കുറച്ച് ഇരിക്കണ കുറച്ച് പ്ലേസസ് ഉണ്ട്, ആ, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. അല്ലാതെ വലിയ ഗാർഡനും അങ്ങനെയൊന്നും ഇല്ല. മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു സംഭവം തന്നെയുള്ളൂ. പിന്നെ നമുക്ക് അവിടെ നിന്ന് പുഴേനെ ആസ്വദിക്കാം. പിന്നെ കുറച്ച് ഫോട്ടോ സ്പോട്ടുകളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആ, പിന്നെ ഈ ഹൈലൈറ്റായിട്ട് ഈ കളർ കളറായിട്ടുള്ള ആ ഈ ഒരു ആ, സ്ഥലം നല്ല രസമല്ലേ.
അങ്ങനെ കുറച്ച് സ്ഥലം. പിന്നെ ഞങ്ങളിനി അവിടെ പോയിട്ട് വന്ന വ്യൂ ആസ്വദിക്കാനാണ് കേട്ടോ ഈ പോണത്, കുറച്ചും കൂടെ അടുത്ത് നിന്നിട്ടുള്ള വ്യൂ. അങ്ങനെ ഞങ്ങൾ പാർക്കിന് വെളിയിലിറങ്ങി ഞങ്ങൾ ആ ബ്രിഡ്ജിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാൽ ഇങ്ങനെ ഒരു വ്യൂ കാണാം, നല്ല രസമല്ലേ. ഇരുട്ടായിട്ടോ ശരിക്കും ക്ലിയർ അല്ല, എന്നാലും ഈ ഒരു സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് കുറച്ച് നേരം നിന്ന് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു അവധിക്കാലം നമ്മുടെ ഫാമിലിയുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിട്ട് കുറേ ഓർമ്മകളും ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ടാണ് നമ്മളപ്പോൾ തിരിച്ചു പോണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ തന്നെ തിരിച്ചു പോയി. അപ്പോൾ അത്രയുള്ള വീഡിയോ. Bye bye.